പ്രിയപ്പെട്ടവരെ, ജെറമിയായുടെ പുസ്തകം അതിൻ്റെ രണ്ടാം അധ്യായം അതിൻ്റെ ഇരുപത്തിരണ്ടാം തിരുവചനത്തിൽ ഈശോ പറയുകയാണ്, നീ എത്ര താളിയും കാരവും തേച്ചു കുളിച്ചാലും നിന്റെ പാപക്കറ എൻ്റെ മുൻപിലുണ്ടായിരിക്കുമെന്ന് ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു. ഈശോ പറയുകയാണ്, നീ എത്ര താളിയും കാരവും ഇട്ട് തേച്ചു കുളിച്ചാലും നിന്റെ പാപക്കറ എൻ്റെ മുമ്പിലുണ്ടായിരിക്കുമെന്ന് ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു. ഇവിടെ ഈശോ പറയുകയാണ്, ഒരു കുളിയെ പറ്റിയാണ് പറയുന്നത്, കാരവും താളിയും ഇട്ട് കുളിച്ചാലും. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും വൃത്തി ഉണ്ടാ വൃത്തി ഉണ്ട് എന്ന് ഈശോ പറയുകയാണ്. അപ്പം നമ്മൾ ഓരോരുത്തരും ഇപ്പം അറിയാം, വൃത്തിയിൽ നടക്കുവാൻ വേണ്ടി ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. ഈശോ പറയുകയാണ്, വൃത്തി ഉണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് ഒരു വ്യക്തിക്ക് വിശുദ്ധി ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല. കണ്ടോ, പാപക്കറ, നീ എത്ര താളിയും കാരവും ഇട്ട് തേച്ച് കുളിച്ചാലും നിന്റെ പാപക്കറ. അപ്പം നമ്മൾ കുളിക്കുന്നുണ്ട്, പക്ഷേ നമ്മുടെ ഉള്ളിൽ പാപമുണ്ട്. അപ്പോൾ ഈശോ ഇവിടെ നോക്കുന്നത് നമ്മുടെ വൃത്തിയല്ല നോക്കുന്നത്, വിശുദ്ധിയാണ്. ഇനി ശ്രദ്ധിക്കുക, ഒരു വ്യക്തി പുറത്തേക്ക് ഇറങ്ങുമ്പം വില കൂടിയ വസ്ത്രം ധരിക്കുന്നു, അല്ലെ നല്ല പെർഫ്യൂം ധരിക്കുന്നവർക്കാണ്. അപ്പോൾ ആ വ്യക്തിക്ക് നല്ല വൃത്തിയുണ്ട്, പുറത്തേക്ക് നല്ല വൃത്തിയിലാണ് ഇറങ്ങുന്നത്. പക്ഷേ അങ്ങനെ വിചാരിച്ചുകൊണ്ട് ഒരു വ്യക്തിക്ക് വിശുദ്ധി ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല. അതായത് വൃത്തി ഉണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് ഒരു വ്യക്തിക്ക് വിശുദ്ധി ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല. എന്നാൽ ഒരു വ്യക്തിയിൽ വിശുദ്ധി വന്ന് നിറയുമ്പോൾ, വിശുദ്ധി നിറയുമ്പോൾ ആ വ്യക്തിക്ക് വൃത്തി ഉണ്ടാകും. അപ്പൊ നമ്മൾ ചിന്തിച്ചു നോക്കാം, ഞാൻ ഏതാണ് കൂടുതൽ ശ്രദ്ധിക്കുന്നത്? വിശുദ്ധിയിൽ ജീവിക്കാനാണോ ഞാൻ കൂടുതൽ ശ്രദ്ധിക്കുന്നത്, അതോ വൃത്തിയിൽ പോകാനാണോ കൂടുതൽ ശ്രദ്ധിക്കുന്നത്? വിശുദ്ധി ഒരു വ്യക്തിയിൽ വരുമ്പോൾ എന്ത് ചെയ്യും? വൃത്തി ഉണ്ടാകും. പക്ഷേ വൃത്തി ഉണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് ഒരു വ്യക്തിക്ക് വിശുദ്ധി ഉണ്ടാകണമെന്ന് നമുക്കറിയാം. നമ്മുടെ കൽപ്പനയിൽ തന്നെ പാപം പറയുന്നത് നിങ്ങൾ വ്യഭിചാരം ചെയ്യരുത്, അല്ലെങ്കിൽ മറ്റുള്ളവരെ ജഡികമായി നോക്കരുത്. ചിലപ്പോൾ നമ്മൾ നല്ല വസ്ത്രം ഇട്ടുകൊണ്ടായിരിക്കും മറ്റുള്ളവരെ ജഡികമായിട്ട് നോക്കുന്നത്. അല്ലെങ്കിൽ ഈ വ്യഭിചാരം ചെയ്യരുതെന്ന് പറഞ്ഞ പാപം ചെയ്യാൻ പോകുന്ന ഏറ്റവും നല്ല വസ്ത്രം ധരിച്ചുകൊണ്ടാണ് അവർ വൃത്തിയിലാണ് പോകുന്നത്, പക്ഷെ അവർ ചെയ്യുന്ന പാപം എന്ന് വെച്ചുകൊണ്ട്. ഇപ്പം നമ്മൾ ശ്രദ്ധിക്കുക, നമ്മുടെ ഉള്ളിൽ വിശുദ്ധി എത്രമാത്രമുണ്ട്, വൃത്തിയാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുന്നതെന്ന് ശ്രദ്ധിക്കുക, നമ്മൾ ചിന്തിക്കുക. ഈശോ നമ്മളെ ഓരോ, പ്രത്യേകിച്ച് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെ, ഇന്ദ്രിയങ്ങളെ വിശുദ്ധിയിൽ കാത്തു സൂക്ഷിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. ഈശോ നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ. God bless you.